ബഹുമാനപ്പെട്ട ഉബയ്യ് ഇബ്നു കഅബ് തങ്ങൾ പറയുന്നു, ഖുൽതു, ഞാൻ അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇന്നി ഉക്സിറു സ്വലാത്ത അലൈക, ഞാൻ നബിയെ അങ്ങയുടെ മേൽ ഒരുപാട് സ്വലാത്ത് ചെയ്യാറുണ്ട്, സ്വലാത്ത് ചൊല്ലാറുണ്ട്. ഫകം അജ്അലു ലക മിൻ സ്വലാത്തി, ഞാൻ എത്ര സ്വലാത്താണ് ചൊല്ലേണ്ടത്? ഒരു കണക്ക് പറഞ്ഞെന്നാണ്. നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്താണ്? 100 എണ്ണം ചൊല്ലിക്കോ 200 എണ്ണം ചൊല്ലിക്കോ എന്നല്ല, മാ ശിഅ്ത, ഇത് എത്ര ഉദ്ദേശിച്ച് അത്ര ചൊല്ലിക്കോ. ആ സമയത്ത് മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് തങ്ങൾ ചോദിക്കുന്നു, അർറുബ്അ, നാലിൽ ഒന്ന് ഞാൻ ചൊല്ലട്ടെയോ നബിയേ? ഉദ്ദേശിച്ച അത്ര ചൊല്ലിക്കോ, നാലിലൊരു ഭാഗം ഞാൻ ചൊല്ലട്ടെയോ നബിയേ? ആ സമയത്ത് നബി തങ്ങൾ മറുപടി പറഞ്ഞത്, മാ ശിഅ്ത, നീ ഉദ്ദേശിച്ചതുപോലെ ചെയ്തോ. ഫഇൻ സിത്ത ഫഹുവ ഖൈറുൽ ലക്, ഇനി ആ നാലിലൊന്നുണ്ടല്ലോ അതിനേക്കാൾ ഏറ്റിയാൽ അതെനിക്ക് ഖൈറാണ്. ഖുൽതു, ഞാൻ ചോദിച്ചു, അന്നിസ്ഫ്, നബിയെ പകുതി ചെല്ലട്ടെ? പകുതി. നബി തങ്ങൾ പറഞ്ഞത് എന്താ? മാ ശിഅ്ത, നീ ഉദ്ദേശിച്ച അത്രയും ചൊല്ലിക്കോ. ഫഇൻ സിത്ത ഫഹുവ ഖൈറുൽ ലക്, അധികരിപ്പിച്ചാൽ അത് നിനക്ക് ഖൈറാണ്. ഫഖുൽതു, ആ സമയത്ത് ഞാൻ നബി തങ്ങളോട് ചോദിച്ചു, ഫസ്സുലുസൈൻ, എങ്കിൽ 2/3 ചെല്ലട്ടെയോ യാ റസൂലല്ലാഹ്? 2/3. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, മാ ശിഅ്ത, ഉദ്ദേശിച്ചത്ര ചൊല്ലിക്കോ. ഫഇൻ സിത്ത ഫഹുവ ഖൈറുൽ ലക്, അധികരിപ്പിച്ചാൽ അത് നിനക്ക് ഖൈറാണ്. ആ സമയത്ത് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല തങ്ങൾ പറഞ്ഞ മറുപടി, അജ്അലു ലക സ്വലാത്തി കുല്ലഹാ, ഈ ദുനിയാവിൽ നബിയെ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം എപ്പോഴൊക്കെയാണോ റബ്ബിന്റെ രാജദർബാറിലേക്ക് ഞാൻ കൈയുയർത്തുന്നത്, ആ ദുആയിലെല്ലാം നബിയെ അങ്ങോട്ടുള്ള സ്വലാത്തില്ലാതെ ഞാൻ ദുആ ചെയ്യൂല യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യം പറഞ്ഞ് നാലിലൊന്ന്, പിന്നെ പറഞ്ഞ പൗതി, പിന്നെ പറഞ്ഞ സുലുസാനി, പിന്നെ പറഞ്ഞപ്പോ പറഞ്ഞു ഇനി ഞാൻ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഒരു ദുആ ദ്വാരക്കുകയാണെങ്കിൽ അതിൽ നബിയെ അങ്ങയുടെ മേൽ സ്വലാത്ത് ചൊല്ലാതെ ഞാൻ ദ്വാരക്കൂല. ഇനി ആ പറഞ്ഞ കാര്യത്തിൽ നബി തങ്ങൾ പറഞ്ഞത് പോയിന്റാണ്. ഖാല, സമയത്ത് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉബയ്യ് ഇബ്നു കഅബ്, നിന്റെ എല്ലാ ദുആയിലും എനിക്ക് വേണ്ടി നീ സ്വലാത്ത് ചൊല്ലിയാൽ ഇദൻ തുക്ഫാ ഹമ്മക, നിനക്ക് പിന്നെ ടെൻഷൻ ഇല്ല. ഇദൻ യുക്ഫാ ഹമ്മക, നിന്റെ ടെൻഷനുകൾ നിർത്തപ്പെടുന്നതാണ്. വയുഗ്ഫറു ലക ദംബുക, നിന്റെ ദോഷങ്ങളെ പൊരുത്തപ്പെട്ടു തരുന്നതാണ്. നമുക്കൊരു പ്രയാസം ഉണ്ടെങ്കിൽ കൈമലർത്തുമ്പോ പടച്ചോനെ എന്റെ പ്രയാസം നീ ദൂരീകരിച്ച് തരണേ അല്ലാഹ് എന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്
എന്ന് പറഞ്ഞു പറഞ്ഞാൽ ഇജാബത്ത് ഉണ്ട്. ലാ ശക്ക ഫീഹി യുലമു ഉമ്മത്ത് മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.